മലയാളി യുവാക്കളുടെ സ്വപ്നഭൂമിയായ കാനഡയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു. അമേരിക്ക കഴിഞ്ഞാൽ ഇന്ത്യൻ യുവാക്കളും വിദ്യാർത്ഥികളും കുടിയേറാൻ ആഗ്രഹിക്കുന്ന രാജ്യമായ കാനഡ 10 വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ തൊഴിലില്ലായ്മയാണ് നേരിടുന്നത്. 2023-ൽ 4,71,810 പേരിൽ കനേഡിയൻ PR ലഭിച്ചത് 1,39,785 ഇന്ത്യക്കാർക്ക്, അതായത് ഏകദേശം 30%. വിദ്യാർത്ഥി വിസയിലെത്തി വർക്ക് പെർമിറ്റ് നേടുക, പിന്നീട് സ്ഥിരതാമസ പെർമിറ്റ് സ്വന്തമാക്കുക. ഈ രീതിയിൽ ഏറ്റവും എളുപ്പത്തിൽ പൗരത്വം ലഭിക്കുമെന്നതിനാൽ മലയാളികൾക്കും കാനഡ പ്രിയപ്പെട്ട ഇടമാണ്. എന്നാൽ ഇനി അങ്ങോട്ട് കാനഡയിലെ താമസം അത്ര സുഖകരമായിരിക്കില്ലെന്നാണ് ഗ്ലോബ് ആൻഡ് മെയിലിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ കുടിയേറ്റക്കാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് 12.6% വർദ്ധിച്ചു. ഒപ്പം യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മയും കൂടി. താൽക്കാലിക താമസക്കാരുടെയും കുടിയേറ്റക്കാരുടെയും എണ്ണത്തിലുണ്ടായ വൻ വർധന തൊഴിലില്ലായ്മയ്ക്കൊപ്പം താമസ പ്രതിസന്ധിക്കും കാരണമായി. 2030ഓടെ കാനഡയിൽ ആളുകളുടെ ജനസംഖ്യയ്ക്കനുസരിച്ചുള്ള കെട്ടിടങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. താരതമ്യേന ചെലവ് കുറഞ്ഞ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉള്ളതിനാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യമാണ് കാനഡ. ഭൂരിഭാഗവും പഠനത്തിനെത്തുന്നത് വൻ വായ്പകളെടുത്ത്. കനേഡിയൻ ബ്യൂറോ ഫോർ ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ കണക്കനുസരിച്ച് ഏകദേശം 3 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിലുണ്ട്. അതായത് വിദേശത്ത് നിന്ന് പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളിൽ 41% ഇന്ത്യക്കാർ. പലർക്കും ശരാശരി 20 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വായ്പാ ഭാരം. എന്നാൽ ചെലവിനായി പാർട്ട് ടൈം ജോലികളെ ആശ്രയിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് പോലും ജോലി കിട്ടാത്ത അവസ്ഥയാണ് നിലവിൽ കാനഡയിൽ. 2023 മുതൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ കാരണം കാനഡ വിടുന്നവരും നിരവധിയാണ്. 2023-ലെ ആദ്യ 6 മാസങ്ങളിൽ കാനഡ വിട്ടത് ഏകദേശം 42,000 പേർ. രാജ്യം വിടുന്ന കുടിയേറ്റക്കാരുടെ നിരക്ക് 2 പതിറ്റാണ്ടിലെ ഏറ്റവും ഉയർന്ന നിരക്കിലും. വർദ്ധിക്കുന്ന കുറ്റകൃത്യ നിരക്കും നിലവിൽ കാനഡ മോഹികളെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട്. വാഹനമോഷണം, ഭവനഭേദനം തുടങ്ങിയ സംഭവങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 400% വർദ്ധിച്ചു. ക്രിമിനൽ സംഘങ്ങൾ മൂന്നിരട്ടിയായി കൂടി. ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധത്തെ പോലും ബാധിക്കുന്ന സംഭവങ്ങളുമുണ്ടായി. മികച്ച ജീവിത നിലവാരം സ്വപ്നം കണ്ട് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നവർക്ക് കാനഡ ഇനി മുതൽ സുരക്ഷിത രാജ്യമാകില്ല. ജോലിക്കും വിദ്യാഭ്യാസത്തിനും കാനഡ ഫസ്റ്റ് ഓപ്ഷനായി തെരഞ്ഞെടുത്തവർ ഇപ്പോൾ മാറി ചിന്തിക്കാനുള്ള പ്രധാന കാരണവും ഇതാണ്.